അവനാന്റെ കാര്യം നോക്കിയിട്ട് ജീവിക്കുക. പണ്ട് അങ്ങനെ ആയിരുന്നില്ല. അപ്പൊ എപ്പോഴും പറഞ്ഞ പണ്ട് പണ്ട് എന്ന് മാത്രം. പണ്ടത്തെ ഓർമ്മകളിലാണ് ഞാൻ ഇപ്പൊ ജീവിക്കണേ. നമുക്ക് ഇങ്ങനെ മിണ്ടാനും പറയാനൊന്നും ആരുമില്ല. അപ്പോ വീഡിയോയില് എടുത്തിട്ടൊന്നും ഒരു കാര്യമില്ല തോന്നുന്നു. എല്ലാവർക്കും എല്ലാരെ കാര്യമാണ് വലുത്. ആദ്യമൊക്കെ നമ്മുടെ മിണ്ടാനും സഹായിക്കാനും സമാധാനപ്പെടുത്താനൊക്കെ ആൾക്കാരുണ്ടായിരുന്നു. ഇന്നിപ്പോ ഒരു ഒരാള് പോലും ഇല്ല. സമാധാനപ്പെടുത്താനല്ല, ഒന്ന് വെറുതെ ഒന്ന് ചിരിച്ചാ മതി. അതിനൊക്കെ നമ്മളെ ദൈവങ്ങൾ തന്നെയാണ് നല്ലത്. പോയി പറഞ്ഞ എന്തെങ്കിലും ഒരു നമുക്കൊരു റിട്ടേണിങ് ആയിട്ടെങ്കിലും മൂപ്പര് ചെയ്തു തരും. അല്ല, അതിനല്ലേ മനുഷ്യൻ ഉണ്ടായിന്, മനുഷ്യൻ ഉണ്ടാക്കിയത് അല്ലേ? ഈ മനുഷ്യൻ എങ്ങനെ ഭൂമിക്ക് വന്നത് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയോ? മനുഷ്യനെ ആദ്യം ദൈവം ഒരു ആണിനുണ്ടാക്കി. പിന്നീട് അവന് ഒരു തുണ വേണമെന്ന് ദൈവം തന്നെയാണ് തീരുമാനിച്ചത്. പിന്നെ ദൈവം ഒരു പെണ്ണിനുണ്ടാക്കി. അങ്ങനെ അവർക്ക് രണ്ടാൾക്കും പിന്നെ ഒരു നല്ലൊരു സ്ഥലം കൊടുത്തു. നിങ്ങളിവിടെ ജീവിച്ചാൽ മതി, നിങ്ങൾ സന്തോഷത്തോടെ കൂടി നിങ്ങൾ നിങ്ങളുടെ തലമുറയായിട്ട് ജീവിക്കുക എന്നൊക്കെ പറഞ്ഞിട്ട് ദൈവം ഒരു പിന്നെ സ്ഥലം കൊടുക്കണ്ടായി. സ്ഥലം കൊടുത്തിട്ട് അവര് അങ്ങനെ കുറച്ച് കാലം, അതായത് കുറച്ച് കാലം എന്ന് പറഞ്ഞാൽ കുറച്ച് കാലം എത്രയാണെന്ന് എനിക്കറിയില്ല, എന്നാലും കുറച്ച് സമയം വരെ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ ദൈവം പോകുന്നതിന് മുന്നേ ഞാൻ വേറെ ഒരു സ്ഥലത്തേക്ക് പോവാണ്, നിങ്ങളിത് നോക്കി പരിപാലിച്ച് കൊണ്ട് നടക്കണം, ഒരു മരത്തിന്റെ പഴം മാത്രം നിങ്ങൾ കഴിക്കരുത്, അത് കഴിച്ചാൽ നിങ്ങൾ മരിക്കും എന്നായിരുന്നു ദൈവം പറഞ്ഞിട്ടുണ്ടായിരുന്നത്. പക്ഷെ പെൺബുദ്ധി പിൻബുദ്ധി എന്നാണല്ലോ. അങ്ങനെ ഒരു ദിവസം ആ സ്ത്രീ ആ തോട്ടത്തിലിരിക്കുമ്പോ ഒരു ജീവി വന്നിട്ട് അതിനെ അത് കഴിക്കാൻ പറഞ്ഞു അത്രേ. അപ്പോ അന്നവിടെ ആദം ഉണ്ടായിരുന്നില്ല എന്നാ പറയണേ. അപ്പോ മൂപ്പര് എങ്ങോട്ടോ പോയിക്കായിരുന്നു തോന്നുന്നു, എന്താ അറിയില്ല. അങ്ങനെ ഈ സ്ത്രീയെ പ്രലോഭിപ്പിച്ചിട്ട്, പ്രത്യേകിച്ച് ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്, സ്ത്രീക്ക് പ്രലോഭനാണ് ഇപ്പൊ എല്ലാ കാലത്തും നടക്കുന്നത്. പുരുഷനെ പ്രലോഭിപ്പിക്കാൻ കഴിയില്ല, അത് സ്വയം പോയി ചാടുക എന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ സ്ത്രീ ആ മരത്തിലെ പഴം കഴിച്ചു. ആ കഴിക്കുന്നതിന്റെ മുന്നേ ഈ ആദം അവിടേക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ ആദ്യം സ്ത്രീയാണ് കഴിച്ചത്, പിന്നീട് ആദമിന് കൊടുത്തു അത്രേ.
ആദം കഴിച്ചതിന് ശേഷം അവിടെ മരുഭൂമിയായിന്ന് ആ സ്ഥലം. ഈശോയെ, ബസ്സൊക്കെ ശരിക്കും ഹോൺ അടിച്ചിട്ട് വരണം കേട്ടോ, ഇല്ലെങ്കിൽ എന്താ അറിയോ പ്രശ്നം നമുക്ക് തന്നെയാണ്. അപ്പൊ അങ്ങനെ അപ്പൊ ഇത് അവിടെ ദൈവം അറിഞ്ഞു അത്രേ, ഈ മരത്തുനിന്ന് പഴം കട്ട് തിന്നത് ഇല്ല എടുത്ത് കഴിച്ചത് ദൈവം അറിഞ്ഞു. അവിടെ ദൈവം പ്രത്യക്ഷപ്പെട്ടു. അവിടെ ദൈവം പ്രത്യക്ഷപ്പെട്ടിട്ട് പറഞ്ഞു, നിങ്ങളെ ഞാൻ വേറൊരു സ്ഥലത്തേക്ക് അയക്കുകയാണ്, നിങ്ങളവിടെ പോയി കഴിഞ്ഞാ മതി, നിങ്ങൾക്ക് ഇന്ന് നല്ലൊരു ഹൃദയമുണ്ടോ അന്ന് ഞാൻ നിങ്ങളുടെ അടുത്ത് എത്താന്നാണ് മൂപ്പര് പറഞ്ഞത്. ഇന്നും നമ്മൾ നല്ല ഹൃദയമായിട്ട് മറ്റുള്ളവരെ മുന്നിൽ നടക്കുന്നുണ്ട്. എവിടെ നല്ല ഹൃദയം? ഒരു നല്ല ഹൃദയമല്ല, ഒക്കെ ദേ ഈ വേണ്ടാത്ത ചിന്തയിലേക്കൂടെ ഇങ്ങനെ പോയിക്കൊണ്ട് നടക്കുകയാണ്. ഇതാണോ നമ്മുടെ ജീവിതം? തന്നെ ഞാൻ ആദ്യം പറഞ്ഞത്, നമ്മളൊന്നും ഇനി നല്ല ഹൃദയമായിട്ട് ഒരിക്കലും ജീവിക്കില്ല. എന്റെ സമയം കഴിഞ്ഞു പോയി.